Hi hello good afternoon. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ have A nice day. എനിക്കിന്നൊരു ഒരു മോട്ടിവേഷണൽ വീഡിയോ തന്നെയാണ് എനിക്ക് നിങ്ങളോട് മുമ്പിൽ പറയാനായിട്ടുള്ളത്. ഇത് പഠിക്കുന്ന കൂടുതലായിട്ട് ഇത് പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. ഒത്തിരി പേർക്ക് എന്നോട് ഒത്തിരി പേര് വിഷമങ്ങൾ പറയാറുണ്ട്. ഞാൻ എക്സാമിൽ തോറ്റുപോയി ചേച്ചി, അല്ലെങ്കിൽ ഞാൻ എക്സാമിൽ എനിക്ക് എന്ത് പറ്റിയെന്നറിയത്തില്ല, ഞാൻ പഠിക്കുമായിരുന്നു എങ്കിലും ഞാൻ ഈ ഒരു ഇതിൽ ഫൈ ഫെയിലായി പോയി എന്ന് മാനസികമായിട്ട് വിഷമിക്കുന്ന ഒത്തിരി മക്കളുണ്ടല്ലേ നമ്മുടെ കൂടെ. നമ്മുടെ മക്കളാണെങ്കിൽ ശരി, ആരാണെങ്കിൽ ശരി, നമ്മുടെ അനിയന്മാരാണെങ്കിൽ ശരി, നമ്മുടെ ഫാമിലിയിലുള്ള കുട്ടികളാണെങ്കിൽ ശരി, അങ്ങനെ ഒത്തിരി പേരുണ്ടല്ലേ. അപ്പോൾ നിങ്ങളെല്ലാവർക്കും വേണ്ടി ഉപകാരമാകുന്ന, മനസ്സിനെ കുറിച്ച് റിലാക്സ് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ പറയണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ സോ എൻ്റെ വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്രദമായിരിക്കും. ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നമുക്ക് വീഡിയോയിലോട്ട് പോകാം കേട്ടോ. ഇപ്പോൾ സ്റ്റുഡൻസ്, അപ്പോൾ ആ എല്ലാവരും മോർണിംഗ് അല്ലെങ്കിൽ ഈവനിങ് രാത്രിയിലൊക്കെ ഇരുന്ന് പഠിക്കുന്നവരുണ്ട്, രാവിലെ നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്നവരുണ്ട് അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു സംശയമുണ്ട്, ഞാൻ ചെയ്താൽ ശരിയാകുമോ, അല്ലെങ്കിൽ ഞാൻ കൂട്ടിയാൽ കൂടുമോ, ഇത് ഓക്കെ ആകുമോ എന്ന് സംശയത്തോടു കൂടി ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്യുന്ന ഒത്തിരി പേര് നമ്മൾക്കിടയിലുണ്ട്, ഒത്തിരി കുട്ടികൾ നമ്മൾക്കിടയിലുണ്ടല്ലേ. സെൽഫ് ഡൗട്ട്, അവനവനെ തന്നെ ഡൗട്ട് ചെയ്തുകൊണ്ടിരിക്കും. എനിക്കിതിന് പറ്റുമോ, ഞാനിതിന് പ്രിപ്പയർഡ് ആണോ, ഓക്കെ ആണോന്ന് എപ്പോഴും തന്നെ തന്നെ സെൽഫ് ഡൗട്ട് ചെയ്യുന്നവർ. ഇപ്പോൾ തൻ്റെ ക്ലാസ്സിൽ തന്നേക്കാൾ കൂടുതൽ പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ, ഫ്രണ്ട്സിനെ കാണുമ്പോൾ, എന്തുകൊണ്ട് എനിക്ക് അതുപോലെ അവരെ പോലെ പഠിക്കാൻ പറ്റുന്നില്ല, എന്തുകൊണ്ട് അവരെ പോലെ എനിക്ക് മാത്രം, ഞാനെന്താ ഞാൻ മാത്രം എന്താ ഇങ്ങനെ, എത്ര പറഞ്ഞിട്ടും എത്ര ട്രൈ ചെയ്തിട്ട് എന്തുകൊണ്ട് എനിക്കിത് ക്ലോസ് ചെയ്യാൻ പറ്റാത്ത, എന്തുകൊണ്ടാണ് എൻ്റെ ഈ പ്രോബ്ലംസ് എനിക്ക് സോൾവ് ചെയ്യാൻ പറ്റാത്തേ എന്ന് ചിന്തിക്കുന്ന അവനവനെ തന്നെ സെൽഫ് ഡൗട്ടോടു കൂടി കണ്ടുകൊണ്ട് അവനവനെ തന്നെ മറ്റുള്ള ആ കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്യുന്ന ഒരുപാട് കുട്ടികൾ നമ്മൾക്കിടയിലുണ്ടല്ലേ. അതൊരു മാനസികമായിട്ട് ഒത്തിരി തളർത്തിക്കൊണ്ടിരിക്കുക. എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്ക് പറ്റും, നിങ്ങൾക്ക് തീർച്ചയായിട്ടും പറ്റും. കാരണം ഇപ്പോൾ ഒരു സ്റ്റുഡൻസിനെ കുറിച്ച് ഇപ്പോൾ ടീച്ചേഴ്സ് ആണെങ്കിലും ആരാണെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ തൻ്റെ ക്ലാസ്സിലെ ടോപ്പേഴ്സായ കുട്ടികളെ കുറിച്ചാണ് അവർ സംസാരിക്കുക കൂടുതലായിട്ടും അല്ലേ. നല്ല ജന്മനാ നല്ല രീതിയിൽ പഠിക്കുന്ന കുട്ടികളെ കുറിച്ച് സംസാരിക്കും. അതേ പഠിത്തത്തിൽ കുറച്ച് വീക്കാണെങ്കിലും കൂടി അവർ തോറ്റാലും കൂടി, ഇപ്പോൾ തോൽക്കും, തീർച്ചയായിട്ടും തോൽക്കും, തോറ്റാലും കൂടി വീണ്ടും വീണ്ടും അവർ അത് എഴുതി എഴുതി വീണ്ടും തോൽക്കും, വീണ്ടും എഴുതും. അങ്ങനെ അതിന് വേണ്ടി മാർക്കിന് വേണ്ടി അത്ര അധികം അധ്വാനിക്കുന്ന കുട്ടികളുണ്ട് അല്ലേ. തോറ്റ് തോറ്റ് വീണ്ടും വീണ്ടും എങ്ങനെയെങ്കിലും ജയിക്കണം, എങ്ങനെയെങ്കിലും ജയിക്കണം എന്നുള്ളൊരു ചിന്തയോടുകൂടി കഠിന കഠിനാധ്വാനം ചെയ്യുന്ന കുട്ടികൾ നമ്മൾക്കിടയിലുണ്ട്. നമ്മൾ അവരെക്കുറിച്ച് സംസാരിക്കുന്നില്ല. കാരണം നമ്മൾ അവരെക്കുറിച്ച് എന്നും ഒരു പുച്ഛത്തോടെ കാണുന്നുണ്ട്. ഒരിക്കലും നമ്മളെ കാണരുത്. നമ്മളെ ടോപ്പേഴ്സായിട്ട് നിൽക്കുന്ന കുട്ടികളെക്കാൾ കൂടുതൽ നമ്മളെ ചേർത്ത് പിടിക്കേണ്ടത് ഒരു ടീച്ചേഴ്സാണെങ്കിലും പാരൻസ് ആണെങ്കിലും എല്ലാവരോടും കൂടി ഞാൻ പറയുക, ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ ലാസ്റ്റ് ബെഞ്ചിലെ കുട്ടികളെ തന്നെയായിരിക്കണം, അല്ലേ? ഞാനങ്ങനെ തന്നെയായിരുന്നു. നീ ഇപ്പം നിങ്ങളെന്ന് മാത്രമല്ല, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. എന്നേക്കാൾ പഠിക്കുന്ന കുട്ടികളെ കാണുമ്പോൾ എനിക്ക് എന്നോട് ഞാൻ ഒത്തിരി ചോദിച്ചിട്ടുണ്ട്, അവരൊക്കെ എങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ കണക്ക് ക്ലോസ് ചെയ്തേ, എത്ര എത്രയും പെട്ടെന്ന് എങ്ങനെ അവർക്ക് ഇതൊക്കെ മനസ്സിലായി, എന്താ എനിക്ക് മാത്രം എൻ്റെ തലയിൽ എന്താ ഇതൊന്നും കയറാത്തത്? ഞാൻ എന്നോട് ഒരുപാട് ചോദിച്ചിട്ടുണ്ട്, ഞാനെന്താ ഇങ്ങനെ ഒരു വേസ്റ്റ്, എനിക്ക് കണക്കെന്താ ക്ലോസ് ചെയ്യാൻ പറ്റാത്തതെന്ന് എന്നോട് ചോദിച്ചിട്ട് ഒത്തിരി ഞാൻ ചോദിച്ചിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങളെന്ന് ഇൻസ്പയർ ഇൻസ്പിറേഷനായിട്ട് കാണുന്ന ആളുകളായിക്കോട്ടെ, ഇന്ന് വലിയ നിലയത്തിൽ വലിയ നിലയിലെത്തിയിട്ടുള്ള ഡോക്ടേഴ്സ് ആയിക്കോട്ടെ, എൻജിനീയർ ആയിക്കോട്ടെ, നിങ്ങളുടെ ടോ നിങ്ങളുടെ ഫേവറേറ്റ് ആക്ടേഴ്സ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, എല്ലാവർക്കും ഈ ഒരു അനുഭവം വന്നിട്ടുണ്ട്. എല്ലാവരും ഒരിക്കലെങ്കിലും തോറ്റ് കാണും. പക്ഷെ അവർക്കിത് ഓപ്പണായിട്ട് പറയുന്നുണ്ടാവില്ല അല്ലേ? തോറ്റ് പഠിച്ചവരുണ്ട്, തോറ്റ് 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 പഠിച്ച ഒരുപാട് ആക്ടേഴ്സ് നമ്മൾക്കിടയിലുണ്ട്. ആ നിങ്ങൾ മാത്രമാണ് ഇങ്ങനെ നിങ്ങൾ ഒരിക്കലും വിചാരിക്കാതിരിക്കുക. തോൽവി എന്ന് പറയുന്ന ജീവിതത്തിൽ സ്വാഭാവികമാണ്. തോൽക്കും. ഒരു എക്സാമിൽ ഒരു വിഷയം തോൽക്കുക എന്ന് പറയണത് സ്വാഭാവികമാണ്, തോൽക്കും. ഇപ്പം എല്ലാത്തിലും ഇങ്ങനെ എല്ലാം അങ്ങനെ തോൽക്കാതെ തോൽക്കാതെ എല്ലാത്തിലും അങ്ങനെ ഒറ്റയടിക്ക് ജയിച്ചു പോകാന്ന് പറയണത് അത് വളരെ അത് വളരെ കുറവ് മാത്രമേ നടക്കുന്നുള്ളൂ. ഓക്കെ, ഇപ്പം ഈ ഇപ്പം ടീച്ചർ നിങ്ങൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് പോലും പഠിക്കുന്ന കാലത്ത് ടീച്ചേഴ്സ് പോലും നിങ്ങളിപ്പോൾ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് പോലും പഠിക്കുന്ന കാലത്ത് തോറ്റിട്ടുണ്ടാവും, എക്സാമിലൊക്കെ തോറ്റിട്ടുണ്ടാവും. അവർ നമ്മളോട് പറയത്തില്ല. നിങ്ങളെ കൂടുതൽ ഇതാക്കാൻ വേണ്ടി അവർ പറയത്തില്ല, കൂടുതൽ നിങ്ങളെ ബോൾഡാകാൻ വേണ്ടിയിട്ട് അവർ പറയത്തില്ല. എല്ലാവരും തോറ്റിട്ടുണ്ട്. ഈ ഞാനും തോറ്റിട്ടുണ്ട്. ഓക്കെ, ഞാനും തോറ്റിട്ടുണ്ട്. തോറ്റിട്ട് തന്നെയാണ് എല്ലാവരും വീണ്ടും വീണ്ടും എഴുതിയെടുക്കാൻ കാണിക്കുന്നത്. നിങ്ങൾ ആ ഒരു ഇതുണ്ടല്ലോ, കോൺഫിഡൻറ്റ് ഉണ്ടല്ലോ, നിങ്ങൾ ടോപ്പേഴ്സാണോ, നിങ്ങളും ടോപ്പേഴ്സാണ്. നിങ്ങൾ നിങ്ങളെ സ്വയം വില കുറച്ച് കാണുന്നതൊന്ന് മതിയാക്കുക. നിങ്ങൾ വിചാരിച്ചാലും സാധിക്കും. കോൺഫിഡൻറ്റോടു കൂടി ഇരിക്കുക. നിങ്ങൾക്ക് ഏത് പ്രോബ്ലംസാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നില്ല എങ്കിൽ അത് വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യുക. മറ്റൊരാളോട് സഹായം ചോദിക്കുന്നതിലുപരി നിങ്ങൾ നിങ്ങൾ തന്നെ ആ സ്വയം പ്രോബ്ലംസ് സോൾവ് ചെയ്യാൻ പഠിക്കുക. നിങ്ങളിപ്പോൾ ഒരു കണക്കിലൊരു പ്രോബ്ലംസ് ഉണ്ട്, അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ ക്ലോസ് ചെയ്യാൻ കഴിയുന്നില്ലെങ്കിൽ വീണ്ടും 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 നിങ്ങളത് ചെയ്യുക. ആ പ്രോബ്ലംസിനെ വീണ്ടും വീണ്ടും ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്കത് നിങ്ങളതിൽ നിങ്ങൾക്കത് തനിയെ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഏതൊരു കാര്യം തനിയെ ചെയ്ത് ശീലിക്കുക, ധൈര്യത്തോട് മുന്നോട്ട് പോവുക, സ്കിപ്പ് ചെയ്യാതിരിക്കുക. കാരണം ഭാവി നിങ്ങളെ നോക്കുന്നുണ്ടല്ലേ, ഭാവി നോക്കുന്നുണ്ട്. ഇവനിത് തോറ്റ് പിന്മാറാനാണോ തീരുമാനിച്ചിരിക്കുന്നത്, അത് എന്നോട് പോരാടി ജയിക്കാനാണോ തീരുമാനിച്ചിരിക്കുന്നത്? നിങ്ങളുടെ ഭാവി നോക്കുന്നുണ്ട് അല്ലേ? നമുക്ക് വേണ്ടി, നമ്മുടെ ഭാവിക്ക് വേണ്ടി നമ്മൾ പഠിക്കണ്ടേ? വേണ്ടേ? തീർച്ചയായിട്ടും പഠിക്കണം.
പഠിക്കണം. അപ്പോൾ അപ്പം എന്താ ചെയ്യേണ്ടത്? ഒരു പ്രശ്നം വന്നു, എത്രയോ കുഞ്ഞുങ്ങൾ പത്രത്തിൽ നമ്മൾ വായിക്കണ്ടേ, നമ്മൾ പ്ലസ് നമ്മൾ വിചാരിച്ച പോലെ ടെൻത്തിൽ ഫുൾ എ പ്ലസ് മേടിക്കാൻ പറ്റിയില്ല, ഒരു എ പ്ലസ് കുറഞ്ഞു പോയെന്ന് വിചാരിച്ചിട്ട് ആത്മഹത്യ ചെയ്യുന്നത്, ആത്മഹത്യ ചെയ്ത് പോകുന്ന കുട്ടികൾ തോറ്റു. എന്തുകൊണ്ട് അവരത് എന്തുകൊണ്ടത് ചെയ്യുന്നു? നിങ്ങളൊന്ന് ചിന്തിക്കുക. പാരൻസിന് അവർക്ക് പേടിയാ അല്ലേ? അച്ഛനോട് പറ പോയി പറയാൻ പേടി, അല്ലെങ്കിൽ കൂട്ടുകാർക്ക് മുമ്പിൽ കളിയാക്കപ്പെടുമല്ലോ എന്നുള്ളൊരു പേടി, അല്ലെങ്കിൽ എന്തായിരിക്കും ടീച്ചേഴ്സ് എന്ത് പറയും, നമ്മൾ നാളെ തോറ്റു, നാളെ സ്കൂളിൽ പോകണ്ടേ, മറ്റുള്ളവർ നമ്മളെ കളിയാക്കൂലേ എന്നുള്ളൊരു ഭയം. അവരുടെ മാനസിക പ്രശ്നങ്ങളാണ് അവരെ കൊണ്ട് ഇതൊക്കെ ചെയ്യിപ്പിച്ചതല്ലേ. എത്ര എത്ര നമ്മൾ ഈ വാർത്തകൾ നമ്മൾ വായിച്ചിട്ടുണ്ട്. ടെൻത്തിൽ വിചാരിച്ച മാർക്ക് കിട്ടിയില്ല, ആത്മഹത്യ ചെയ്തു പോയിട്ടുണ്ട് കുട്ടികൾ. പ്ലസ് ടുവിൽ അല്ലേ, അതുപോലെ പ്ലസ് ടുവിൽ സംഭവിച്ചിട്ടുണ്ട്. പക്ഷെ ഇന്നത് കുറഞ്ഞു വന്നിട്ടുണ്ട്. മുൻപൊക്കെ മുൻപൊക്കെ അങ്ങനെയായിരുന്നു, പക്ഷെ ഇന്നത് കുറച്ച് കുറഞ്ഞു വന്നിട്ടുണ്ട് കുട്ടികൾ. ഇന്ന് അതെന്തുകൊണ്ടാണ്? ഇന്നത്തെ കുട്ടികൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇന്നത്തെ കുട്ടികൾ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. തോറ്റ ആ തോറ്റു പോട്ടെ, ഞാനിനി അടുത്ത എക്സാമിന് ഞാൻ മാർക്ക് മേടിക്കും എന്ന് നിങ്ങൾ പറയുക. ഫാമിലി ഫാമിലിയോട് കൂടി എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ കുട്ടികൾ പഠിക്കുന്നതിൽ ബാക്കിലോട്ടാണോ? അവർ നിങ്ങളെ തല്ലതെന്ന് ആദ്യം നിർത്തുക. അവർ ദേഷ്യം അവർ നിങ്ങളെ ദേഷ്യപ്പെടുന്നത് ആദ്യം നിർത്തുക. അവരെ ഭയപ്പെടുത്തുന്നത് ആദ്യം നിർത്തുക. ബ്ലാക്ക് മെയിൽ ചെയ്തും ഭയപ്പെടുത്തിയിട്ടും തല്ലിച്ചല്ല മക്കളെ നന്നാക്കേണ്ടത്. നിങ്ങൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ തൻ്റെ കുട്ടി എന്തിലാണ് വീക്കായിട്ടുള്ളത് അവനെ ആദ്യം സ്നേഹത്തോട് അടുത്തിരുത്ത്. ഒരു ഫാമിലി എന്ന് പറയണത് മക്കൾക്ക് ടീച്ചേഴ്സാണെങ്കിൽ ശരി, ഫാമിലി ആണെങ്കിൽ ശരി, സ്റ്റുഡൻസിലാണെങ്കിൽ ശരി, തൻ്റെ മക്കൾക്കാണെങ്കിൽ ശരി, ആദ്യം ഒരു നല്ലൊരു സുഹൃത്തായിരിക്കുക എന്നുള്ളതാണ്. അവൻ്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തൻ്റെ മോൻ അല്ലെങ്കിൽ മോള് എക്സാമിൽ തോറ്റു, നിങ്ങൾ അവനെ തല്ലുന്നതും കൊല്ലുന്നതും വഴക്ക് പറയുന്നതും അതിനൊക്കെ നിർത്തിയിട്ട് ആദ്യം നിങ്ങൾ അവനെ ആദ്യം സ്നേഹത്തോട് അടുത്തേക്ക് വിളിക്കുക. കാരണം അവൻ അടുത്ത് വരാൻ പേടിക്കുമല്ലേ, അച്ഛൻ തല്ലുമെന്നുള്ള പേടി, അമ്മ തല്ലുമെന്നുള്ള പേടി. ആത്മഹത്യ പോലും ചെയ്യുന്ന മക്കളുണ്ടല്ലേ. ആർക്ക് പോയി? നമുക്ക് പോയി. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ആദ്യം അവനെ അടുത്ത് വിളിക്കുക, സ്നേഹത്തോട് അടുത്ത് വിളിച്ച് ഇരുത്തുക. എന്നിട്ട് അവൻ എന്തുകൊണ്ട് അതിൽ വീക്കായി പോയി എന്ന് ചോദിച്ച് മനസ്സിലാക്കുക. എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ? നിങ്ങൾ പോസിറ്റീവായിട്ട് സംസാരിക്കുക കുഞ്ഞിനോട്. നീ നെഗറ്റീവ് പറയുന്നത് ആദ്യം നിർത്തുക. നിന്നെക്കൊണ്ട് പറ്റില്ല, നീ ജയിക്കില്ലടാ, നീ വേസ്റ്റാടാ എന്ന് പറയുന്ന ഒത്തിരി മാതാപിതാക്കളുണ്ടല്ലേ? തീർച്ചയായിട്ടും ഉണ്ട്. നിങ്ങൾ നിങ്ങൾ പറ നിങ്ങൾ തന്നെ സ്വന്തം മക്കളോട് ഒരു കോൺഫിഡൻ്റ് ഇല്ലെങ്കിൽ, സ്വന്തം മക്കളെ നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നില്ല എങ്കിൽ പിന്നെ ആര് വിശ്വസിക്കോടോ അവരെയൊക്കെ? നിങ്ങളല്ല അവരെ ആദ്യം വിശ്വസിക്കുക. നിങ്ങൾ എങ്ങനെ അവരോട് സംസാരിക്കണ്ടേ? എന്തു പറ്റി, എക്സാമിൽ തോറ്റോ, സാരമില്ല പോട്ടെ, നീ അത് വിട്ടേക്ക്, നീ വിഷമിക്കണ്ട, എന്താ എൻ്റെ കുട്ടിക്ക് പറ്റിയേ, നീ നന്നായി പഠിക്കുന്ന കുട്ടിയാണെന്ന് അച്ഛനൊക്കെ അറിയില്ലേ, എന്ത് എവിടെ എൻ്റെ കുട്ടിക്ക് പാളിച്ച പറ്റി, സ്നേഹത്തോടൊന്ന് സംസാരിച്ചൂടെ? അപ്പം അവനിക്ക് പറയാൻ ഒത്തിരി കാണും. പക്ഷെ നിങ്ങൾ ദേഷ്യപ്പെട്ട അവനിക്ക് പറയാനുള്ളത് അവൻ പറയത്തില്ല, പേടിയായിരിക്കും, അടുത്ത് വരാൻ പേടിയായിരിക്കും അല്ലേ?
ആദ്യം മനസ്സിലാക്കുക, അവൻ്റെ മനസ്സ് മനസ്സിലാക്കുക, അവനിക്ക് എന്താ പ്രശ്നം എന്ന് മനസ്സിലാക്കുക, ആ മാനസിക പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് അവനിങ്ങനെ തോറ്റുപോയത് എന്ന് മനസ്സിലാക്കി, അവൻ്റെ മാനസികമായിട്ട് പ്രശ്നങ്ങൾ മനസ്സിലാക്കി അത് സ്നേഹത്തോട് പരിഹരിച്ച് അവനെ പ്രിപ്പയർഡ് ആക്കി കൊടുക്കുക. നിങ്ങൾ ബോൾഡ് കൊടുക്കുക, നിങ്ങളാണ് അവർക്ക് കരുത്ത് കൊടുക്കേണ്ടത്. നിങ്ങളവരെ സ്ട്രോങ് ആക്കുക. തീർച്ചയായിട്ടും അങ്ങനെ ഒരു മാതാപിതാക്കളാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നെക്സ്റ്റ് എക്സാമിൽ അവൻ തോൽക്കൂല. എന്തുകൊണ്ടാണെന്നറിയോ? അവൻ അവൻ തീർച്ചയായിട്ടും ജയിക്കും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ, ഞാൻ തോറ്റിട്ട് പോലും എൻ്റെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞില്ല. എന്നോട് എൻ്റെ അച്ഛന് വിശ്വാസമുണ്ട്, ഞാൻ നെക്സ്റ്റ് എക്സാമിൽ ഞാൻ ജയിക്കുമെന്ന് എൻ്റെ അച്ഛൻ വിശ്വസിക്കുന്നു, എൻ്റെ അമ്മ എന്നെ വിശ്വസിക്കുന്നു. ആ ഒരു വിശ്വാസം മതി, നെക്സ്റ്റ് എക്സാമിൽ അവൻ തീർച്ചയായിട്ടും ജയിച്ചിരിക്കും. ഞാൻ നിങ്ങളോടാ പറയണത്, തീർച്ചയായിട്ടും അവൻ ജയിച്ചിരിക്കും. അതേ നിങ്ങൾ വാശിയോടുകൂടി ദേഷ്യപ്പെട്ടുകൊണ്ടിരുന്ന അവന് അവൻ്റെ ആ മനസ്സിലുള്ള പ്രശ്നങ്ങളെ മനസ്സിലാക്കാത്തിടത്തോളം അവൻ വീണ്ടും വീണ്ടും തോൽക്കോടോ. എക്സാമിൽ മാത്രമല്ല, അവനവൻ്റെ ലൈഫിലും തോറ്റു പോകും. അപ്പോൾ ആദ്യം ആരാ അവർക്ക് സപ്പോർട്ട് വേണ്ടത്? മാതാപിതാക്കളായി നമ്മൾ തന്നെയല്ലേ നമ്മുടെ മക്കൾക്ക് സപ്പോർട്ട് ചെയ്യണ്ടേ? നിങ്ങളവരെ വിശ്വസിക്കുക. തോറ്റിങ്ങ് തോറ്റോട്ടെ, പൊക്കോട്ടെ, വഴക്കും തല്ലും പറയാതെ അവന് കോൺഫിഡൻറ്റ് കൊടുക്കുക, ധൈര്യം കൊടുക്കുക, ഒന്ന് സ്നേഹിക്ക്, ചേർത്ത് പിടിക്ക്. തല്ലും വഴക്കും പറഞ്ഞ് ചെയ്യണ്ട. ടീച്ചേഴ്സ് ആണെങ്കിലും കൂടി ടോപ്പ് നിങ്ങൾ ടോപ്പായിട്ടുള്ള കുട്ടികളെ ശ്രദ്ധിക്കണേക്കാൾ വീക്കായ കുട്ടികളൊന്ന് ശ്രദ്ധിക്കുക. സ്നേഹത്തോടെ അവർക്ക് എന്തെങ്കിലും എന്താണ് പ്രശ്നങ്ങളെന്ന് മനസ്സിലാക്കി ഒരു കൗൺസിലിങ്ങും കൂടി വേണം. തീർച്ചയായിട്ടും സ്കൂളിലൊരു കൗൺസിലിംഗ് കൂടി തീർച്ചയായിട്ടും വേണം. ഇന്നൊക്കെ അതൊക്കെ ഒരു അവൈലബിൾ ആക്കണം. കാരണം സ്റ്റുഡൻസിനെ പല ഇന്നത്തെ പല സ്റ്റുഡൻസിനും പല ഫാമിലി പ്രശ്നങ്ങളോടുകൂടി വരുന്ന കുട്ടികളുണ്ടല്ലേ. അതുകൊണ്ട് അവർക്ക് എക്സാമിൽ നല്ല രീതിക്ക് ശ്രദ്ധിക്കാൻ പറ്റാതെ തോറ്റു പോകുന്ന മക്കളുണ്ട്. അല്ലെങ്കിൽ മാതാപിതാക്കളെ വഴക്ക് പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലത്തെ ദാരിദ്ര്യം പ്രശ്നങ്ങൾ, കഷ്ടപ്പാട്, അങ്ങനെ പല പ്രശ്നങ്ങൾ കാരണം തോറ്റു പോകുന്ന മക്കളുണ്ട്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്, സ്കൂളിലൊരു കൗൺസിലിംഗ്, ചെറിയൊരു കൗൺസിലിംഗ് വേണം മക്കൾക്ക്. അവിടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കുക, എന്നാൽ അതിനനുസരിച്ച് ഒരു സുഹൃത്തിനെ പോലെ ഒരു കൂട്ടുകാരിയെ പോലെ നിൽക്കാൻ ടീച്ചേഴ്സായി നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ആ സ്കൂളുണ്ടല്ലോ, നിങ്ങളുടെ ആ മക്കളുണ്ടല്ലോ, തീർച്ചയായിട്ടും ജയിക്കും, തോൽക്കൂല. കാരണം തൻ്റെ ഗുരു തന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് അവനിക്ക് മനസ്സിലാവുന്നുണ്ടെങ്കിൽ, തൻ്റെ മാതാപിതാക്കൾ തന്നെ വിശ്വസിക്കുന്നുണ്ടെന്ന് അവൻ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ, അവൻ നെക്സ്റ്റ് ഈ എക്സാമിൽ തോറ്റെങ്കിൽ നെക്സ്റ്റ് എക്സാമിൽ അവൻ ജയിച്ചിരിക്കും, അവൾ ജയിച്ചിരിക്കും, നിങ്ങൾക്ക് വേണ്ടി അവർ ജയിച്ചിരിക്കും. കാരണം അവരുടെ ഉള്ളിൽ ഭയം എന്ന് പറയുന്നത്, ആ ഒരു ഭയത്തിനെ നിങ്ങൾ ആദ്യം ഇല്ലാതാക്കാൻ ശ്രമിക്കുക എന്നുള്ളത് തന്നെയാണ്. നല്ല സുഹൃത്ത് ബന്ധം ഉണ്ടാക്കാൻ ശ്രമിക്കുക. നമ്മുടെ പൃഥ്വിരാജിൻ്റെ ഒരു സിനിമയുണ്ടല്ലോ, മാണിക്യക്കല്ല് എന്നാണെന്ന് തോന്നുന്നു സിനിമയുടെ പേര്. പൃഥ്വിരാജും സംവൃത സുനിലുമായിട്ടുള്ള സിനിമ അല്ലേ? അതിലെ കുട്ടികളൊക്കെ എങ്ങനെയായിരുന്നു? അതിൽ പൃഥ്വിരാജ് വന്നതോടുകൂടി നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് ബോണ്ടിങ് ഉണ്ടാക്കി.
അവരിൽ എന്നിട്ട് ലാസ്റ്റ് അതിൽ ക്ലൈമാക്സിൽ കാണുന്നുണ്ട് ആ സ്കൂള് തന്നെ വിന്നർ സ്കൂളായിട്ട് മാറുന്നത്, അതിലെല്ലാ കുട്ടികളും നല്ല മാർക്കോടുകൂടി പാസ്സാകുന്നത് അല്ലേ? എന്തുകൊണ്ടായിരുന്നു എന്നറിയോ? അവൻ്റെ ആ പൃഥ്വിരാജ് വന്നിട്ട് ആ പൃഥ്വിരാജിയുടെ ആ ഒരു ഇത് ഇത് തന്നെയായിരുന്നു. ഒരു ഒരു സാറ് എന്നതിലുപരി തൻ്റെ മക്കളെ അവൻ സ്നേഹിച്ചു എന്നുള്ളത് തന്നെയായിരുന്നു. സ്നേഹിച്ച് സപ്പോർട്ട് ചെയ്തു, അവർ ജയിച്ചു. ഇതൊരു സിനിമയിൽ മാത്രമല്ല, കുറച്ചൊക്കെ നമ്മുടെ ജീവിതത്തിൽ പകർത്താൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കുഞ്ഞുങ്ങൾ തോറ്റു പോവില്ല. അതിലുപരി മാതാപിതാക്കളായി നമ്മളും കൂടി ഒന്ന് ശ്രദ്ധിക്കുക, നമ്മുടെ കുട്ടികൾ തോറ്റു പോകത്തില്ല. എൻ്റെ അച്ഛൻ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ ഉമ്മ എന്നെ വിശ്വസിക്കുന്നുണ്ട്, എൻ്റെ എൻ്റെ ടീച്ചർ എന്നെ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളൊരു തോന്നൽ അവനിക്ക് വന്നു കഴിയുമ്പോൾ തീർച്ചയായിട്ടും ഇന്ന് അവൻ തോറ്റിട്ടുണ്ടെങ്കിൽ നാളെ അവൻ ജയിക്കൂടോ? തീർച്ചയായിട്ടും ജയിക്കും. അപ്പോൾ സോ എനിക്ക് നിങ്ങളോടൊക്കെ ഇതൊക്കെയാണ് പറയണത്. മക്കളെ, നിങ്ങൾ തോൽക്കും, എല്ലാവരും തോറ്റു തന്നെ. ഇന്ന് ഇന്ന് വില വലിയ നിലയിൽ നിൽക്കുന്ന എല്ലാവരും തോറ്റിട്ടുണ്ടോ? എല്ലാവരും അത് തുറന്ന് പറയുന്നില്ല. തോറ്റിട്ട് തോറ്റ് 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 തുന്നമ്പാടി ജയിച്ചവരൊക്കെ എത്രയോ പേരുണ്ട്. അപ്പം നിങ്ങൾ അതിനേക്കാളൊക്കെ മുകളിലല്ലേ? ഒരിക്കൽ ഒരു എക്സാമിൽ തോറ്റെങ്കിൽ നെക്സ്റ്റ് എക്സാമിൽ നിങ്ങൾ വിചാരിച്ച് നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. നിങ്ങൾ ചിന്തിക്കുക, നിങ്ങൾക്ക് എവിടെയാണ് പാളിച്ച പറ്റിയെന്നൊന്ന് സ്വയം ചിന്തിക്കുക. നിങ്ങളുടെ ആ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളൊന്ന് മാറ്റുക. സ്വയം മറ്റൊരുമായിട്ട് കമ്പയർ ചെയ്യാതെ എനിക്കും പറ്റും, ഇതൊക്കെ എന്നെക്കൊണ്ട് പറ്റും എന്ന് നിങ്ങൾ സ്വയം പറയുക, ചെയ്യുക. നിങ്ങൾക്ക് ഏത് പ്രോബ്ലംസാണ് പറ്റുന്നില്ല അത് വീണ്ടും വീണ്ടും നിങ്ങൾ തന്നെ ചെയ്യുക. അത് നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റും, തീർച്ചയായിട്ടും പറ്റും. നിങ്ങൾക്ക് എന്താണോ പറ്റില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് തന്നെ നിങ്ങൾ ചെയ്യുക, വീണ്ടും വീണ്ടും നിങ്ങൾ ചെയ്യുക. നിങ്ങളെ കൊണ്ട് പറ്റുമോടോ? നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, പറ്റും. ഈ എക്സാമിന് തോറ്റെങ്കിൽ തോറ്റോട്ടെ, നെക്സ്റ്റ് എക്സാമിൽ നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ജയിക്കാൻ പറ്റും. നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്ക്, എവിടെയാണ് നിങ്ങൾ എവിടെയാണ് നിങ്ങൾക്ക് പാളിച്ച പറ്റി, നിങ്ങൾ സ്വയം ചിന്തിച്ച് നോക്ക്. അതൊന്ന് ക്ലിയർ ചെയ്യ്. മറ്റുള്ളവരുമായിട്ട് കമ്പയർ ചെയ്യണ്ട, ഒരു സെൽഫ് ഡൗട്ട് വേണ്ട. ഈ സാഹചര്യങ്ങളെല്ലാവരും കടന്നു പോകുന്നത് തന്നെയാണ്, ഈ ഞാനും കടന്നു പോയിട്ടുള്ളതാ. ഇതെല്ലാവരുടെ ലൈഫിൽ വരുവോടോ? തോൽക്കും. അപ്പോൾ സോ അതിനൊക്കെ പരിഹാരം എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. നിങ്ങൾക്ക് എവിടെ പാളിച്ച പറ്റി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. നിങ്ങൾ ഒരു നല്ല സമയത്തിന് വേണ്ടി കാത്തിരിക്കണ്ട, ഒരു മോട്ടിവേഷന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട, മറ്റൊരാളെ താങ്ങാൻ വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട മക്കളെ. നിങ്ങൾ നിങ്ങൾ ഇന്ന് ചെയ്യേണ്ട നിങ്ങൾ ചെയ്ത് തുടങ്ങ്. ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ പ്രോബ്ലംസിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാം, തോറ്റേനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കാം. ആ ഇരുന്നോട്ട് നി ആ അങ്ങനെ ഇരുന്നു ഇരുന്നിട്ട് എന്തെങ്കിലും മാറ്റം വരാൻ വരുന്നുണ്ടോ? വരില്ല. അപ്പം എന്താ ചെയ്യേണ്ടത്? ചെയ്ത് തുടങ്ങുക. നിങ്ങൾ എവിടെ തോറ്റു അവിടെ നിന്ന് നിങ്ങൾ തുടങ്ങ്. ഏത് പ്രോബ്ലംസിലാണ് നിങ്ങൾ തോറ്റുപോയത് അത് ചെയ്ത് തുടങ്ങ്. ഇപ്പം തുടങ്ങ്, ഇന്ന് തുടങ്ങ്. നാളേക്കോ അടുത്ത ആഴ്ചക്കോ നെക്സ്റ്റ് മന്തിനോ അല്ല, ഈ ടൈം ഇപ്പോൾ ഇപ്പം നിങ്ങൾ തുടങ്ങ്.
നിങ്ങൾ എവിടെയാണ് പിന്നിലോട്ട് പോയത് അത് മനസ്സിലാക്കി നിങ്ങൾ അവിടെ സ്റ്റാർട്ട് ചെയ്യ്. ഒരു നല്ല സമയത്തിനായിട്ട് കാത്തു നിൽക്കണ്ട, നിങ്ങൾ തുടങ്ങിക്കോ, സ്റ്റാർട്ട് ചെയ്തോ, കോൺഫിഡൻറ്റോടുകൂടി ചെയ്തോ. ജയിക്കാൻ നിങ്ങൾക്ക് പറ്റും, തീർച്ചയായിട്ടും പറ്റും. സെൽഫ് ഡൗട്ട് മാറ്റി വെക്കുക. മറ്റുള്ള മറ്റും നിങ്ങൾ കമ്പയർ ചെയ്യണ്ട. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ടോപ്പിലെത്തും തീർച്ചയായിട്ടും. ലാസ്റ്റ് ബെഞ്ചിലെത്തി ഇരിക്കുന്നവർ ഫസ്റ്റ് ബെഞ്ചിൽ ഇരിക്കും, തീർച്ചയായിട്ടും ഇരിക്കും. ഞാൻ സെക്കൻഡ് ബെഞ്ചിൽ ലാസ്റ്റ് ബെഞ്ചിലൊക്കെ ഇരുന്ന കുട്ടിയൊക്കെ തന്നെയായിരുന്നു. പിന്നെ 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 ഞാൻ ഫസ്റ്റ് ബെഞ്ചിൽ എത്തിയിട്ടുണ്ട്. എങ്ങനെയായിരുന്നു? എൻ്റെ ആ ഒരു കോൺഫിഡൻറ്റ് തന്നെയായിരുന്നു. നിങ്ങൾ ആ കോൺഫിഡൻറ്റ് വളർത്തിയെടുക്കുക, ഉറപ്പായിട്ട് പറ്റും. ഓക്കെ, ഇപ്പം തുടങ്ങുക, ഇന്ന് തുടങ്ങുക. നല്ല സമയത്തിന് വേണ്ടി, മോട്ടിവേഷന് വേണ്ടി, ഒന്നിനു വേണ്ടി, ആർക്ക് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണ്ട. നിങ്ങൾ തന്നെ ചെയ്ത് തുടങ്ങുക. നെക്സ്റ്റ് എക്സാമിൽ നിങ്ങൾ ജയിച്ചിരിക്കും, ഞാനാ പറയുന്നത് കേട്ടോ. അപ്പോൾ thank you so much. അപ്പോൾ thank you for the watching. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ കാണുന്നതിന് ഒരുപാട് സന്തോഷം. അപ്പോൾ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.